നേപ്പാളിലെ ജൻസി പ്രക്ഷോഭത്തിന്റെ അലകളൊടുങ്ങും മുമ്പ് സമാനമായ ഒരു സാഹചര്യത്തിനാണ് നമ്മുടെ ലഡാക്ക് സാക്ഷിയാവുന്നത്. ലഡാക്കിലെ യുവത തെരുവിലാണ്. രക്തരൂക്ഷിതമായ പ്രതിഷേധത്തിൽ നാല് മരണങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ നൂറിലധികം ആളുകളാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. പുകപടലങ്ങൾ ബാക്കിയാവുമ്പോൾ ലഡാക്ക് പ്രതിഷേധിക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി ജമ്മു കാശ്മീർ വിഭജനത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ലഡാക്ക് ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി രൂപീകരിച്ചു. പഴയ സംസ്ഥാനത്തെ മറ്റൊരു കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ നിന്ന് വ്യത്യസ്തമായി ലഡാക്കിൽ നിയമസഭയില്ല. ആ സമയത്ത് പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക് ഉൾപ്പെടെ പലരും ലഡാക്കിനുള്ള കേന്ദ്രഭരണ പ്രദേശ പദവിയെ സ്വാഗതം ചെയ്തു. എന്നാൽ ലഡാക്കിൽ ഒരു നിയമസഭ ഇല്ലാതിരുന്നതിനാൽ പ്രദേശം നേരിട്ടുള്ള കേന്ദ്രഭരണത്തിന് കീഴിലായി. സംസ്ഥാന പദവി സംബന്ധിച്ച് ലഡാക്കിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തി വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും നിരാഹാര സമരങ്ങൾക്കും കാരണമായി. വാസ്തവത്തിൽ ബുദ്ധമത ഭൂരിപക്ഷ പ്രദേശമായ ലേയിലെയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കാർഗിലിലെയും രാഷ്ട്രീയ മതഗ്രൂപ്പുകൾ ആദ്യമായി ഒരു സംയുക്ത വേദിയിൽ കൈകോർത്തത് സംസ്ഥാന പദവിക്ക് വേണ്ടിയാണ്. ലഡാക്കിന്റെ ആവശ്യങ്ങൾ പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരു ഉന്നതതല സമിതി രൂപീകരിച്ചു. ചർച്ചകൾക്കൊന്നും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. സംസ്ഥാന രൂപീകരണത്തിനായി നാളുകളായി നടന്നു വന്നിരുന്ന പ്രതിഷേധങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിനാലിന് അക്രമാസക്തമാവുന്നതായിരുന്നു നമ്മൾ കണ്ടത്. സമരത്തിനിടെയുള്ള തീവയ്പിലും തെരുവ് സംഘർഷത്തിലും നാലു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കുറഞ്ഞത് നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലേയിലെ ബി ജെ പി ആസ്ഥാനവും ഹിൽ കൗൺസിലും യുവാക്കളുടെ ഒരു കൂട്ടം ആക്രമിക്കുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. പോലീസും അർദ്ധസൈനിക വിഭാഗവും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയും ചെയ്തു. ഇത് സാഹചര്യം കൂടുതൽ മോശമാക്കി. സംസ്ഥാന പദവിയെ സംബന്ധിച്ച് കേന്ദ്രം മൗനം തുടർന്നപ്പോൾ പതിനഞ്ചു പേരോളം നിരാഹാര സമരം ആരംഭിച്ചു. ദിവസം മുന്നോട്ട് പോകുന്തോറും ആരോഗ്യം വഷളായി വന്ന സമരക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നതിനെ തുടർന്നാണ് ബുധനാഴ്ച ബന്ദ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രധാനമായും എം എച്ച് എയുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന സംഘടനയായ ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗമാണ് ബന്ദിന് ആഹ്വാനം ചെയ്തത്. പ്രതിഷേധ ദിനത്തിൽ ലേയിലെ പൊതു ഓഫീസുകളും വാഹനങ്ങളും ബി ജെ പി ഓഫീസ് ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടു. ഇത് സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. ലേയിൽ കർഫ്യൂ ഏർപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഡാക്ക് ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുകയും ചെയ്തപ്പോൾ നിയമസഭയിൽ അതിന് സ്വന്തമായി പ്രാതിനിധ്യം നഷ്ടപ്പെട്ടു. നിയമസഭയുടെ അഭാവം സ്വയം ഭരിക്കാനും പ്രാദേശിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് കോട്ടം തട്ടിയതായി നാട്ടുകാർ വാദിച്ചു. ലഡാക്കിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി ചുരുക്കുന്നതിലൂടെ അവിടെ മുമ്പ് നിലവിലുണ്ടായിരുന്ന തൊഴിലവസരങ്ങൾ, ഭൂമിയുടെ അവകാശങ്ങൾ, സംരക്ഷണം എന്നിവ ദുർബലമാകുന്നുണ്ടെന്നും തദ്ദേശവാസികൾ പരാതിപ്പെട്ടു.
ലഡാക്കിലെ ദുർബലമായ പരിസ്ഥിതിയെക്കുറിച്ചാണ് മറ്റൊരാശങ്ക. വലിയ തോതിലുള്ള പദ്ധതികൾ പരിസ്ഥിതിയെ അപകടത്തിലാക്കുമെന്ന് പ്രദേശവാസികൾ ഭയപ്പെടുന്നു. പ്രത്യേകിച്ച് തീരുമാനമെടുക്കൽ കേന്ദ്രത്തിൽ നിന്നാകുമ്പോൾ. ഭരണത്തിലും വികസനത്തിലും തദ്ദേശീയർ തഴയപ്പെടുന്നു എന്നൊരു വാദവുമുണ്ട്. സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ സംരക്ഷണവും ആവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക് സെപ്റ്റംബർ പത്ത് മുതൽ നിരാഹാര സമരം ആരംഭിച്ചു. ആരോഗ്യം വഷളായതിനെ തുടർന്ന് രണ്ട് പ്രതിഷേധക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. ആരാണ് വാങ്ചുക് എന്നതും അറിയേണ്ടതുണ്ട്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറായ വാങ്ചുക് ലഡാക്കിന്റെ വളർച്ചയ്ക്കും വികസനത്തിനുമായി എല്ലാ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെയും ഒരു ബാനറിന് കീഴിൽ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ റാമോൺ മാഗ്സസെ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രത്തിലെ ആമിർ ഖാന്റെ ഫുൻസുഖ് വാങ്ഡു എന്ന കഥാപാത്രം വാങ്ചുക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചിത്രീകരിച്ചതാണ്. അദ്ദേഹം സ്ഥാപിച്ച Students Educational and Cultural Movement of Ladakh ലഡാക്കിലെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിനായുള്ള നിരന്തര പ്രവർത്തനങ്ങളിലാണ്. അക്രമത്തിന് കാരണം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണെന്നാണ് കേന്ദ്ര സർക്കാർ ആരോപണം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്ന ആവശ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് വാങ്ചുക്. മുല്ലപ്പൂ വിപ്ലവവും നേപ്പാളിലെ ജൻസി പ്രക്ഷോഭങ്ങളും അടിസ്ഥാനമാക്കി പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഒരു ടി വി അഭിമുഖത്തിൽ ലഡാക്കിലെ അക്രമത്തിന് കാരണം രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിച്ചതും പ്രാദേശിക യുവാക്കൾക്കിടയിൽ വർഷങ്ങളായി തുടരുന്ന തൊഴിലില്ലായ്മയുമാണ് എന്ന് വാങ്ചുക് പറയുകയുണ്ടായി. നിരാഹാര സമരത്തിൽ പങ്കെടുത്ത സഹപ്രവർത്തകരുടെ ആരോഗ്യസ്ഥിതി വഷളായതാണ് അക്രമത്തിന് കാരണമെന്ന് വാങ്ചുക് പറഞ്ഞു. ഒരു വശത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായി അവർ തൊഴിലില്ലാത്തവരാണ്. പ്രത്യേകിച്ച് ഉയർന്ന തലങ്ങളിൽ ജോലികളൊന്നുമില്ല. ജനാധിപത്യം കേട്ടുകേൾവി മാത്രമായ അവസ്ഥ. ആരുടെയും ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല. കൂടാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തങ്ങൾക്കൊപ്പമില്ല എന്നും സോനം വാങ്ചുക് വ്യക്തമാക്കിയിട്ടുണ്ട്. ലേയിലെ അക്രമത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും ബി ജെ പി നേതാവ് അമിത് മാളവ്യ പങ്കുവെക്കുകയും സംഭവത്തിൽ കോൺഗ്രസിനെതിരായി ശക്തമായി ആഞ്ഞടിക്കുകയും ചെയ്തു. ലഡാക്കിൽ കലാപം നടത്തുന്ന ഈ മനുഷ്യൻ ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതും ബി ജെ പി ഓഫീസിനെയും ഹിൽ കൗൺസിലിനെയും ലക്ഷ്യമിട്ടുള്ള അക്രമത്തിൽ പങ്കെടുക്കുന്നതും വ്യക്തമായി കാണാമെന്നാണ് മാളവ്യ എക്സിൽ പോസ്റ്റ് ചെയ്തത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള അവസ്ഥയാണോ രാഹുൽ ഗാന്ധി സ്വപ്നം കാണുന്നത് എന്നാണ് ബി ജെ പി നേതാവിന്റെ ചോദ്യം. കെ പി ശർമ്മ ഒലി സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച നേപ്പാളിലെ യുവാക്കളുടെ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് തൊട്ടുപിന്നാലെ ഇന്ത്യൻ ജൻസികളെക്കുറിച്ച് വോട്ട് ചോരി ആരോപണത്തിൽ പരാമർശിച്ചത് ബി ജെ പിയെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. നിലവിൽ ലഡാക്ക് പതുക്കെ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. പ്രതിഷേധങ്ങൾ അവസാനിച്ചു. ഭരണകൂട സമ്മേളനങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. ഉന്നതാധികാര സമിതിയുടെ അടുത്ത യോഗം ഒക്ടോബർ ആറിന് നടക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്.